കഴിഞ്ഞ ദിവസം സ്ത്രീകൾ drive ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 tips എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണ്ടായി. അപ്പോൾ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് എന്നോട് കുറച്ച് ഡൗട്ടുകളും കൂടി ചോദിച്ചു. അപ്പൊ ആ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഓരോ വണ്ടികളുടെ ടയറുകൾക്കും കറക്റ്റ് എയർ പ്രഷർ ഫില്ല് ചെയ്യേണ്ടത് എത്രയാണെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. ഇനി നമ്മൾ നോർമലി പെട്രോൾ പമ്പിൽ പോകുമ്പോൾ അവർ അവിടെ ഒരു സ്റ്റാൻഡേർഡ് ചാർട്ട് ഉണ്ട്. അപ്പൊ നമ്മൾ ഒന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർ ആ സ്റ്റാൻഡേർഡ് ചാർട്ട് അനുസരിച്ചായിരിക്കും എയർ ഫില്ല് ചെയ്യുക. പക്ഷെ നമ്മുടെ വണ്ടികളിൽ തന്നെ നമ്മുടെ ഡോറിന്റെ സൈഡിൽ ഒരു ചാർട്ട് ഉണ്ട്. ആ ചാർട്ടിൽ വ്യക്തമായിട്ട് നൽകിയിട്ടുണ്ട് നമ്മുടെ വണ്ടിക്ക് വേണ്ട ടയറിന് വേണ്ട പ്രഷർ എത്രയാണെന്നുള്ളത്. നമ്മുടെ ഡ്രൈവർ സീറ്റിന്റെ സൈഡില്, ഡോറിന്റെ സൈഡില് ഇതേപോലെ ഒരു യെല്ലോ ചാർട്ടിൽ വ്യക്തമായിട്ട് പറയേണ്ടത് നമ്മുടെ വണ്ടിയുടെ ടയറിന് വേണ്ട എയർ പ്രഷർ എത്രയാണെന്ന്. ഇപ്പൊ നമ്മുടെ ടയറിന്റെ സൈസ് നമ്മൾ ലോവർ പ്രൊഫൈൽ ആക്കുക, അതല്ലാച്ച അപ്പർ പ്രൊഫൈൽ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് വ്യക്തമായിട്ട് കടയിൽ ചോദിച്ചിരിക്കണം എത്രയൊക്കെയാണ് അതിന്റെ എയർ പ്രഷർ എന്ന്. എന്താ വെച്ചാൽ ഇതും അതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ വണ്ടിയിൽ സ്പെസിഫൈ ചെയ്തേക്കണ ചാർട്ടും അതേപോലെ നമ്മുടെ ടയറിന്റെ സൈസ് കൂട്ടും കുറയ്ക്കും ചെയ്യുന്നുണ്ടല്ലോ, ലോവർ പ്രൊഫൈലും അപ്പർ പ്രൊഫൈലും ആക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന്റെ എയർ പ്രഷറും വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് അത് നമ്മൾ വ്യക്തമായിട്ട് കടയിൽ ചോദിച്ച് മനസ്സിലാക്കണം. ഇനി പിന്നെ ഒരു ഡൗട്ട് എന്നോട് ചോദിച്ചത് എയറും നൈട്രജനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇപ്പൊ എയർ അടിക്കേണ്ടത് നമ്മൾ ചിലപ്പോൾ നൈട്രജൻ അടിക്കേണ്ടത്. നൈട്രജൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടയറിന്റെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന്റെ ടയറിന്റെ ലൈഫും നമുക്ക് കൂട്ടാൻ പറ്റും. അതാണ് ഇപ്പൊ മിക്കവരും മിക്കതും നമ്മൾ നൈട്രജൻ യൂസ് ചെയ്യാനുള്ള കാരണം അതാണ്. അടുത്തത് നമ്മൾ പറയാൻ പോണത് ഹസാർഡ് ലൈറ്റിനെ കുറിച്ചിട്ടാണ്. ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ രണ്ട് ഇൻഡിക്കേറ്ററും ഒരേ സമയം പ്രവർത്തിക്കും. ഹസാർഡ് ലൈറ്റിൽ എനിക്കും പറ്റിയിട്ടുണ്ട്, അതേപോലെ എന്നെ പോലെ തന്നെ ഒരുപാട് പേർക്കും പറ്റുന്ന ഒരു വിചാരമാണ് നമ്മൾ ഈ ഹസാർഡ് ലൈറ്റ് എന്ന് പറയുന്നത് ഒരു നാലും കൂടി ജംഗ്ഷനിൽ നമ്മൾ സ്ട്രെയിറ്റ് പോവാനാണ് എന്നാണ് വിചാരിക്കണേ. ഞാനും അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഈ അടുത്താണ് എനിക്ക് മനസ്സിലായത് ഹസാർഡ് ലൈറ്റ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു നാലും കൂടി ജംഗ്ഷനിൽ സ്ട്രെയിറ്റ് പോകാനുള്ളതല്ല, നമുക്കൊരു എമർജൻസിക്ക് നമ്മുടെ വണ്ടി സ്റ്റോപ്പ് ആവുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. മറ്റുള്ള ഡ്രൈവർമാർക്ക് ഒരു വാർണിംഗ് കൊടുക്കുകയാണ് നമ്മുടെ വണ്ടി സ്റ്റോപ്പാണ്, ഒന്നില്ലെങ്കിൽ ആക്സിഡന്റ് മൂലമാവാം, അതല്ലാച്ച നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും കേട് മൂലമോ, അല്ലാച്ച നമ്മളിപ്പോ സിഗ്നൽ തന്നെ പെട്ടെന്ന് ഓഫ് ആവുക, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മുടെ വണ്ടി സ്റ്റോപ്പ് ആവാന്ന് മറ്റുള്ള ഡ്രൈവേഴ്സിന് വാർണിംഗ് കൊടുക്കുന്ന ഒരു സിഗ്നലാണ് ശരിക്കും ഹസാർഡ് ലൈറ്റ് എന്ന് ഈ അടുത്താണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ എനിക്ക് എന്നെ പോലെ തെറ്റുപറ്റുന്ന ഒരുപാട് പേർക്ക് അതൊരു ടിപ്പാവും. സെക്കൻഡ് ടിപ്പ് അതാണ്. വേറെ ആരുടെയും ഡൗട്ട് ഒന്നുമല്ല കേട്ടോ, പേഴ്സണലി ഞാൻ ഈ അടുത്താ മനസ്സിലാക്കിയിരിക്കണേ. ഇത് ഒരു ഡിസൈൻ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഇത് ഡിസൈൻ ഒന്നുമല്ല. ഇത് വണ്ടിക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ കെട്ടി വലിച്ച് കൊണ്ടുപോകാനുള്ള ഒരു പ്രൊവിഷൻ ആണെന്നുള്ളത് ഈ അടുത്താണ് എനിക്ക് മനസ്സിലായത്. ഇത് നമുക്കിങ്ങനെ പ്രസ് ചെയ്യാം, പ്രസ് ചെയ്താൽ ഇതിങ്ങനെ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ ടൂൾ ബോക്സിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്.
ടൂൾ ബോക്സിന്റെ ഉള്ളിൽ നമുക്ക് ഇങ്ങനെ ഒരു ടൂൾ കിട്ടും. ഇനി നമ്മളിത് കൊണ്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നമുക്ക് തിരിക്കാൻ പറ്റുന്ന ത്രെഡാണ്. ഈ ടൂളിന്റെ ഫ്രണ്ടിലുള്ള പോലെ തന്നെ ത്രെഡാണ്. ഇനി തിരിച്ച് കയറ്റി ടൈറ്റ് ചെയ്തു. ഇനി ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ കയറോ ചങ്ങലയോ ഒക്കെ ഇട്ട് വലിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത്. ഞാൻ വിചാരിച്ചിരുന്നത് അതൊരു ഡിസൈനാണെന്നാണ്. അതേപോലെ എന്നെ പോലെ തന്നെ തെറ്റായി ധരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അതൊരു തേർഡ് ടിപ്പ്. ഫ്രണ്ടിലുള്ളത് പോലെ തന്നെ നമുക്ക് ബാക്കിലും ഉണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് കയറിട്ട് വലിക്കാൻ വേണ്ടിയിട്ടുള്ള ത്രെഡ് ടൂൾ ഇടാൻ വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻ കേട്ടോ. അടുത്ത രണ്ട് ടിപ്പുകൾ മിക്കവർക്കും അറിയണതായിരിക്കും. നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഫോഗ് വരുമ്പോൾ അതേപോലെ ബാക്ക് ഗ്ലാസ്സിലും ഫോഗ് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതായിരുന്നു എന്നോട് ചോദ്യം ഉണ്ടായിരുന്നത്. അതിൽ നമുക്ക് ഡീഫോഗർ അത് സിമ്പൽ ഏതാന്നുള്ളത് മനസ്സിലാവാത്തതായിരിക്കും പ്രശ്നം. ഇതാണ് ഡീഫോഗറിന്റെ സ്വിച്ച്. ചില വണ്ടികളിൽ സ്വിച്ച് ആയിരിക്കും. ഇത് ഫ്രണ്ട് ഡീഫോഗറിന്റെ സ്വിച്ച്, ഇത് ബാക്ക് ഡീഫോഗറിന്റെ സ്വിച്ച്. ചില വണ്ടികളിൽ ഇങ്ങനെ സ്വിച്ച് ആയിരിക്കും, ചില വണ്ടികളിൽ AC-യോട് കൂടി തന്നെ ഇങ്ങനെ തിരിക്കാൻ പറ്റണതായിരിക്കും. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കാര്യം എന്നോട് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എതിരെ രാത്രി സമയങ്ങളിൽ എതിരെ വരുന്ന വാഹനങ്ങൾ വരുമ്പോൾ മിക്കവരും ഡിമ്മാക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ഇതായിട്ട് പറഞ്ഞത്. അത് ഒരു പോയിന്റ് ആയിട്ട് എല്ലാവരോടും ഒന്ന് പറയൂ എന്നാണ് എന്നോട് സജസ്റ്റ് ചെയ്തേക്കണത്. അപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളാണ് ചെയ്യണേന്നൊക്കെയാണ് കമന്റ്. പക്ഷെ അങ്ങനെ ഞാൻ പറയില്ല, എല്ലാവരും ശ്രദ്ധിക്കണം എന്നേ ഞാൻ പറയുള്ളൂ. ഓപ്പോസിറ്റ് വാഹനങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തായാലും ഡിമ്മാക്കുക. ചില വണ്ടികളിൽ റൈറ്റ് സൈഡിലായിരിക്കും ഡിമ്മും ബ്രൈറ്റും ആക്കേണ്ടത്, ചില വണ്ടികളിൽ ലെഫ്റ്റ് സൈഡിലായിരിക്കും, ചില വണ്ടികളിൽ സ്വിച്ച് ആയിരിക്കും. മിക്ക വണ്ടികളിലും താഴേക്കാക്കുമ്പോൾ ബ്രൈറ്റും മുകളിലേക്കാക്കുമ്പോൾ ഡിമ്മും. ഇതാണ് നോർമലി കണ്ടിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ബ്രൈറ്റിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഇൻഡിക്കേഷൻ നമ്മുടെ സ്ക്രീനിൽ കാണിക്കും. ഇപ്പൊ ബ്രൈറ്റ് ആണ്, ബ്രൈറ്റ് ഓഫ് ചെയ്ത് ഡിം ആക്കുമ്പോൾ അത് പോയി, ബ്രൈറ്റ് ആക്കുമ്പോൾ വന്നു. അപ്പൊ ഈ 5 ടിപ്പുകളും എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. പ്രത്യേകം പറയാണ്, ഇത് തുടക്കക്കാർക്കുള്ള അതേപോലെ എന്നെ പോലെ അറിയാത്തവർക്കുള്ള വീഡിയോ ആണ്. മിക്കവർക്കും അറിയണ കാര്യങ്ങളായിരിക്കാം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതേപോലത്തെ യൂസ്ഫുൾ വീഡിയോകൾക്കായി sreepranavamvlogs like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.